ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അതിനായിട്ട് ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടാം, രണ്ടെണ്ണം ആക്കാം. ഞാൻ ഒരെണ്ണേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് രണ്ടും നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇനി അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് മല്ലിയില, ചെറുതായിട്ടരിഞ്ഞ മല്ലിയില, ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത്, പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കുക കേട്ടോ. ഞാൻ പച്ചമുളക് ഒരുപാട് ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്ന റവയാണ് കേട്ടോ. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി റവയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് ടൈറ്റ് ആകാനും പാടില്ല, ഒരുപാട് അങ്ങ് ലൂസ് ആകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമുക്ക് എടുക്കാനേ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഇതപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എണ്ണയിലേക്ക് നമ്മൾ കോരി ഒഴിക്കുക. വേണമെന്നുണ്ടെങ്കിൽ കട്ടി കുറച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാ ഒന്ന് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ അത് ഇച്ചിരി തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പൂണിൽ അങ്ങനെ തന്നെ വെക്കുക. പിന്നെ ഇതിന് പറ്റിയൊരു ചട്നിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല ഒരു എന്താ പറയുക, ക്രഞ്ചി സ്പൈസി ആയിട്ടുള്ള സ്നാക്സ് ഐറ്റം ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പറ്റിയൊരു ചട്നിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇത്തിരി മല്ലിയില എടുക്കുന്നുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ കുറച്ച് നമ്മളുടെ നിലക്കടലയില്ലേ, അതും എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരിച്ചിരി സവാളയും പിന്നെ ഒരിച്ചിരി ജീരകവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ട് പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങാനീരാണ് ചേർക്കുന്നത്. അപ്പോൾ സവാള, പച്ചമുളക്, നമ്മുടെ നിലക്കടല, നാരങ്ങാനീര്, മല്ലിയില ഇത്രയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നു. നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ ഈ ചട്നിയിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, ബേസിന്, അതായത് കടലപ്പൊടി വെച്ച് ഉണ്ടാക്കുന്ന ആ ഒരു പക്കോടയില്ലേ, ആ പക്കോടയുടെ ചട്നിയും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ഈസിയാണ്. രണ്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ. അപ്പം ഞാനൊന്ന് ഇതാ ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല സ്പൈസിയുമാണ്, ക്രഞ്ചിയുമാണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു സ്നാക്സ് റെഡിയാക്കണം, എന്നാൽ വേറെ ഒന്നും ഇല്ലാത്താനെങ്കിൽ പിന്നെ ഒരു 2 സ്പൂൺ റവയുടെ ആവശ്യമേ ഉള്ളൂ. പിന്നെ പച്ചരിയൊക്കെ എല്ലാവരുടെയും കയ്യിൽ കാണുന്നതല്ലേ. അപ്പോൾ എന്താ എൻ്റെ കുഞ്ഞിപ്പണി ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്തേക്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നല്ല ഒരു സ്പൈസിയുമായിരുന്നു, ഭയങ്കര ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സ് ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, കാണാനൊക്കെ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും പക്ഷേ ടേസ്റ്റ് ഉണ്ടല്ലോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching. Thank you പറഞ്ഞേ.
Thank you for watching.
<laughs>